Hello guys, crazy ട്രിപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പക്ഷി സങ്കേതത്തിലാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ 10 പേരും കൂടി ഉണ്ട്. എൻ്റെ ഫ്രണ്ട്സാണ്, സ്കൂൾ ബാച്ചാണ്. അപ്പോൾ ഞങ്ങളൊരു ട്രാവലർ വിളിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വെച്ച് പിടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കടലുണ്ടി പക്ഷി സങ്കേതത്തിൻ്റെ കാഴ്ചകളും അതിൻ്റെ വിശദ വിവരണങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വരുന്ന വഴി കുറച്ച് മോശമായതാണെങ്കിൽ ഇവിടെ എത്തിയപ്പോൾ ഒരുവിധം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സ്നാക്സും ഐറ്റംസൊക്കെ വാങ്ങിക്കാനും വെള്ളം, കൂൾ ഡ്രിങ്ക്സ്, ചായ ഒക്കെ വാങ്ങിക്കാനുള്ള കടകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരുപാട് ബോട്ടുകളുണ്ട് കേട്ടോ. നമ്മൾ ബോട്ടിലാണ് ഇനി പോണത്. പക്ഷിസങ്കേതത്തിൻ്റെ ഉള്ളിലേക്ക് ബോട്ടിലാണ് പോവുക. ഇവിടെ ടിക്കറ്റ് ചാർജ് ഉണ്ട്, 20 രൂപയാണ് പെർ ഹെഡ് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ബോട്ട് എടുക്കുകയാണെങ്കിൽ 8 പേരടങ്ങുന്ന ബോട്ടിന് 1000 രൂപയാണ് അവർ ഈടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ 11 പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ 2 ബോട്ട് എടുത്തു. ഒരു ബോട്ട് ഞങ്ങൾ ഷെയർ ചെയ്തിട്ട് വേറെ ടീമിൻ്റെ കൂടെ വന്നു. അതോ അങ്ങ് കടലുണ്ടി പുഴയുടെ മുകളിലൂടെ ട്രെയിൻ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഭയങ്കര ഒരു ദുരന്തമാണ് ഓർമ്മ വരിക. ഇവിടെ വലിയൊരു ദുരന്തം നടന്നിട്ടുണ്ട് കടലുണ്ടിയിൽ. അപ്പോൾ ഞങ്ങൾ ബോട്ടൊക്കെ എടുത്തിട്ട് യാത്ര ആരംഭിച്ചു കേട്ടോ. നമ്മൾ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്കുള്ള യാത്രയിലാണ്. കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷിസങ്കേതമാണ് കടലുണ്ടി പക്ഷിസങ്കേതം. കടലുണ്ടി പുഴ അറബിക്കടലിൽ ലയിക്കുന്ന ഭാഗത്ത് ചെറിയ തുരുത്തുകളിലായിട്ടാണ് ഈ പക്ഷിസങ്കേതം പരന്നു കിടക്കുന്നത്. കുന്നുകൾ കൊണ്ട് ചുറ്റപ്പെട്ട ഈ പ്രദേശം ബേപ്പൂർ തുറമുഖത്ത് നിന്ന് 7 കിലോമീറ്റർ അകലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. 100-ലേറെ ഇനം ദേശീയ പക്ഷികളെയും 60-ൽ പരം ദേശാടന പക്ഷികളെയും നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. പക്ഷേ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ പക്ഷികളെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എല്ലാ ടൈമിലും അവരിവിടെ വന്ന് ഇരുന്ന് കൊള്ളണമെന്നില്ല.
ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ കണ്ടൽക്കാടിൻ്റെ അവിടേക്ക് എത്തിയിരിക്കുകയാണ്. അഴിമുഖങ്ങളിലും ചതുപ്പ് നിലങ്ങളിലും കായലോരങ്ങളിലും വളരുന്ന വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും അടങ്ങുന്ന സങ്കീർണമായ ആവാസ വ്യവസ്ഥകളാണ് ഈ കണ്ടൽക്കാടുകൾ എന്നറിയപ്പെടുന്നത്. കണ്ടൽ മരങ്ങളും അവയുടെ കൂടെ വളരുന്ന കണ്ടലിത സസ്യങ്ങളും ഈ പ്രദേശങ്ങളിൽ ഇടതിങ്ങി വളരുന്നു. പുഴയും കടലും ചേരുന്നിടത്തുള്ള ഉപ്പ് കലർന്ന വെള്ളത്തിലാണ് കണ്ടൽ ചെടികൾ കൂടുതലായിട്ട് വളർന്നു വരുന്നത്. ഭൂമിയിലെ ഏറ്റവും ജൈവസമ്പന്ന ആവാസ വ്യവസ്ഥകളിൽ പ്രധാനപ്പെട്ടവയാണ് കണ്ടൽക്കാടുകൾ. ഉഷ്ണമേഖലാ കാടുകൾ ആഗിരണം ചെയ്യുന്ന കാർബണിനേക്കാൾ 50 ഇരട്ടി കാർബൺ വലിച്ചെടുക്കാനുള്ള ശേഷി ഇത്തരം കണ്ടൽക്കാടുകൾക്കുണ്ട്. അതുവഴി അന്തരീക്ഷ മലിനീകരണം ഒരു പരിധിവരെ കുറയ്ക്കാൻ ഇവ സഹായിക്കുന്നു കേട്ടോ. അതോടൊപ്പം ഇവ ധാരാളം ഓക്സിജനും പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ കണ്ടൽക്കാടുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അത്യാവശ്യമായൊരു ഘടകമാണ് കേട്ടോ. വേറൊരു കാര്യം പറയാനുള്ളത്, ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാട് സ്ഥിതി ചെയ്യുന്നതും നമ്മുടെ ഈ ഇന്ത്യയിലാണ് കേട്ടോ. അപ്പോൾ ഗെയ്സ്, നിങ്ങളെന്തായാലും കണ്ടൽക്കാട് കാണാൻ വരികയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇവിടെ നെറ്റിൽ സെർച്ച് ചെയ്ത് ഇവരുടെ നമ്പർ കിട്ടുക, നമ്പറിൽ വിളിച്ചിട്ട് വരിക. കാരണം വേലിയേറ്റം വേലിയിറക്കം ഇവിടെ ഒരു പ്രധാന ഘടകമാണ്. വേലിയേറ്റ സമയത്ത് വരികയാണെങ്കിലാണ് കൂടുതൽ നമുക്ക് വെള്ളം കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. വേലിയിറക്കം ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളമൊക്കെ വറ്റും. അപ്പം നമുക്ക് അധികം ഉള്ളിലേക്ക് പോകാൻ സാധിക്കില്ല. ഇപ്പം നമ്മൾ പോണ മാതിരി ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് പോകാൻ സാധിക്കില്ല. ഹലോ ഗെയ്സ്, അപ്പം നമ്മുടെ യാത്ര അവസാനിക്കാറായി. ഏകദേശം 1 മണിക്കൂറാണ് ഇതിൻ്റെ യാത്രാ ടൈം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിയാറായി. നമ്മളിതാ വീണ്ടും ആ കരയ്ക്ക് അടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നിങ്ങളുടെ സ്വന്തം റാസ് കൈരളി.